ജിസേലിന്റെ പുറത്താകൽ ശരിക്കും വീട്ടിലെ പലർക്കും ഒരു ഷോക്കിംഗ് കൊടുത്തിട്ടുണ്ട്. ആരനൊക്കെ കരഞ്ഞു വിളിച്ചുകൊണ്ട് നടക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡിനകത്ത് ജസ്റ്റ് ഇപ്പം ഷാനവാസും ബിന്നിയും കൂടെ ആയിട്ടുള്ള ആ ഒരു വിഷയത്തിനകത്ത് ഒരു ഫൈനൽ തീരുമാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അറിഞ്ഞുകൂടാ. മീൻസ് ഇപ്പൊ ഷാനവാസിന്റെ കേസിൽ ഷാനവാസെ അങ്ങനെ പറയില്ലേ, കെട്ടിയോനെ പറയില്ലേ, അല്ലെങ്കിൽ വീട്ടുകാരെ പറയില്ലേ, അപ്പൂപ്പനെ അമ്മൂമ്മയൊക്കെ ആ ലെവലിൽ എന്താണ് ഷാനവാസെ കുറച്ച് നന്നായിക്കൂടെ ആ ലെവലില്, ബിന്നി ഇത്രയും വാക്കുകളൊന്നും ഉപയോഗിക്കല്ലേ എന്ന ലെവലിൽ ബിന്നിക്കും. വേറെ അതുക്ക് മേലെ ഒന്നുമേ പറയുന്നില്ല ലാലേട്ടൻ. എനിക്ക് അറിഞ്ഞുകൂടാ എന്തുകൊണ്ടാണ് പറയാത്തത്. കാരണം ഈ പറയുന്ന പോലെ ഒരു ഒപ്പീനിയൻ ഇതാണ് ഇതിൽ എൻ്റെ തീരുമാനം. ഇപ്പൊ നമ്മളൊക്കെ റിവ്യൂ പറയുന്നില്ലേ ഇവിടെ ഇരുന്ന്, അതെന്താണ്? നമ്മുടെ ഒരു അഭിപ്രായമാണ്, നമ്മുടെ ഒരു ഒപ്പീനിയൻ ആണ്, അല്ലെങ്കിൽ ഒരു ഫൈനൽ തീരുമാനമാണ്. പക്ഷേ ഇതുപോലെ പോലും കേവലം റിവ്യൂ ചെയ്യുന്ന അത്ര പോലും വീക്കെൻഡിനകത്ത് വരുമ്പോഴത്തേക്കും ഒരു ഒപ്പീനിയനായി ഒരു stand, opinion okay, opinion is fine, പക്ഷേ ഒരു സ്റ്റാൻഡായിട്ട് കിട്ടുന്നില്ല. അല്ലെങ്കിൽ ഈ വിഷയത്തിൽ നിങ്ങൾ ചെയ്തതാണ് തെറ്റ്, നിങ്ങൾ ഇങ്ങനെ ചെയ്തത് കൊണ്ട് അവരങ്ങനെ ചെയ്യരുതായിരുന്നു. ഓക്കെ, പൊരിച്ചു, ഷാനവാസിനെയും പൊരിച്ചു, അല്ലെങ്കിൽ ബിന്നിയെയും പൊരിച്ചു. പക്ഷെ ഇതിനകത്തൊരു തീരുമാനം എവിടെ? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഒരു സ്പെഷ്യലാ അതിനകത്തൊരു തീരുമാനം വന്നിട്ടില്ല. പിന്നെ മാവ് ആട്ടി എറിയുന്ന കേസിൽ ഞാനൊരു വീഡിയോ പ്രതീക്ഷിച്ചു. ഷാനവാസ് പറയുന്ന കുറച്ച് സാധനം ശരിയുണ്ട്, അതുപോലെ തന്നെ ബിന്നി പറയുന്ന കുറച്ച് സാധനങ്ങളും ശരിയുണ്ട്. അപ്പൊ ഈ ടോപ്പിക്കിൽ രണ്ടുപേർക്കും അതിനകത്ത് കിട്ടാനുള്ള വകുപ്പിലെ പരിപാടികളെല്ലാം ഉണ്ട്. അതൊരു വീഡിയോ ആയിട്ട് കാണിച്ചു കൊടുത്തിരുന്നെങ്കിൽ ഷാനവാസ് ഇപ്പൊ ഈ സംഭവം ഇത്രയും ചെയ്തിട്ട് അക്ബറിന്റെ അടുത്തും ഒനീലിന്റെ അടുത്തും ഇത് തല കുത്തനെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, അത് പൊളിഞ്ഞേനെ. അത് എന്തുകൊണ്ട് ചാനൽ പൊളിച്ചില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ. കാരണം പച്ച കള്ളത്തരമാണ് അവരുടെ അടുത്ത് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അത് ഇടുങ്ങി പൊളിഞ്ഞ് വീണേനെ അത് കാണിച്ചിരുന്നെങ്കിൽ. പിന്നീട് ക്യാപ്റ്റൻസി പപ്പാതി അഭിപ്രായമാണ് എല്ലാവർക്കും. ഈ പറയുന്നത് പോലെ ഷാനവാസുമായിട്ടുള്ള ഫൈറ്റിന്റെ കേസസ് ഒന്നും വലിയ രീതിക്കൊന്നും ഡിസ്കഷനിലോട്ടൊന്നും വരുന്നില്ല. മോസ്റ്റ് പ്രോബബ്ലി ഇന്നത്തെ എവിക്ഷനും അതിനെ തുടർന്നുള്ള ബാക്കി പ്രശ്നങ്ങളൊക്കെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഷാനവാസ് ഇഷ്യൂ, പിന്നെ ക്യാപ്റ്റൻസിയുടെ കേസ്, ഇതെല്ലാം വലിയ വേറെ ക്യാപ്റ്റൻസി അറിയാലോ, ആര്യൻ ആ പുതിയ ക്യാപ്റ്റൻ, ആര്യനല്ല ആദില പുതിയ ക്യാപ്റ്റനായിട്ട് മാറിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് നടക്കുന്ന ഇന്ന് നടന്നിരിക്കുന്നത് ബിഗ് ബോസ് സീസൺ 7-ന്റെ ഡേ 63-ലെ ഒക്ടോബർ 5-ാം തീയതിയിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പൊ ഇന്ന് ലാലേട്ടൻ മുതൽ മുതൽ ഫസ്റ്റാ ചോദിക്കുന്ന കേസ് ബിന്നിയുടെ ക്യാപ്റ്റൻസിയാണ്. ബിന്നിയുടെ ക്യാപ്റ്റൻസിയെ കുറിച്ചിട്ട് കുറച്ചുപേര് മീൻസ് എല്ലാവരും പണ്ടത്തെ പോലെ, പണ്ടൊക്കെ ആണെങ്കിൽ ക്യാപ്റ്റൻസിയെ പറ്റി എന്താ അഭിപ്രായം ഇവിടെ ഏറ്റവും ഇസഡ് ഇരിക്കുന്ന ആൾക്കാരടുത്തും ചോദിക്കും. ഇപ്പൊ ഈ സീസണിൽ മാത്രമാണ് സെലക്ട് ചെയ്ത് ചൂസ് ചെയ്ത് കുറച്ച് ആൾക്കാരോട് മാത്രം ചോദിക്കുന്നത്.
പക്ഷെ അങ്ങനെ ചോദിക്കുമ്പോൾ ഒരു ഒപ്പീനിയൻ മീൻസ് ഇപ്പം ചിലവർ ഒരേ അഭിപ്രായം പറയുന്ന ആൾക്കാരാണെങ്കിൽ ഇപ്പൊ അവരുടെ അടുത്ത് മാത്രം മതിയെങ്കിൽ അവരെ മാത്രം പൊക്കി ചോദിച്ചാൽ മതി. എന്താണ് ഇപ്പം ക്രൂവിന് ഇപ്പം ബിന്നിയെ നെഗറ്റീവ് ആക്കണമെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ക്രൂവിന് ഇപ്പൊ ബിന്നിയെ പോസിറ്റീവ് ആക്കണമെന്ന് വിചാരിക്കുക. ബിന്നിയെ പോസിറ്റീവ് ആക്കണമെങ്കിൽ ബിന്നിയുടെ കൂടെ നിൽക്കുന്ന ഇപ്പം അനുമോളെയോ ആദിലയോ നൂറയോ ലക്ഷ്മിയോ ഇവരെയൊക്കെ മാത്രം പൊക്കി ചോദിച്ചാൽ മതി. അപ്പൊ ക്രൂവിനെ നെഗറ്റീവ് ആക്കണമെങ്കിൽ ഷാനവാസിനെയോ അനീഷിനെയോ അങ്ങനത്തെ ആളുകളെ വിളിച്ച് മാത്രം ചോദിച്ചാൽ മതി. അപ്പം ഇതിനകത്തൊരു സ്ക്രിപ്റ്റ് മൈൻഡ് ഉണ്ട്. ഓക്കെ, അപ്പം 2-3 പേരെടുത്ത് മാത്രം ചോദിക്കുന്നുണ്ട്. ഷാനവാസും അനീഷൊക്കെ ഓപ്പോസിറ്റും പറയുന്നുണ്ട്, ബാക്കിയുള്ളവരൊക്കെ ഏതാണ്ടൊക്കെ ഒത്തൊത്ത് പോകുന്നുണ്ട്. എല്ലാവരുടെ അടുത്തും ചോദിക്കുന്നില്ലല്ലോ, എന്നാലല്ലേ ഒരു സംഭവം നമുക്ക് കിട്ടത്തുള്ളൂ ഓൾമോസ്റ്റ്. Then ഷാനവാസും ബിന്നിയും കൂടെ ആയിട്ടുള്ള ഫൈറ്റ് കേസസിൽ നമ്മൾ പ്രൊമോയിൽ കണ്ട സാധനം തന്നെയാണ്. അതിന് റാദർ ദാൻ the പ്രൊമോയിൽ നമ്മൾ കണ്ട സാധനത്തെക്കാൾ ഒന്നുമേ ഇല്ലെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. ആ പ്രൊമോയിലുള്ള ദേഷ്യം പോലും ഉണ്ടതായിട്ട് എനിക്ക് തോന്നിയില്ല. നിങ്ങൾ അപ്പൂപ്പനെയോ അമ്മുമ്മയോ ഒക്കെ വിളിക്ക് എന്നുള്ള ലെവലിലാണ് ലാലേട്ടനെ മെയിനകത്ത് പറഞ്ഞു വെക്കുന്നത്. Then പിന്നീട് ഈ പറയുന്നത് പോലെ ബിന്നിയെ ആ ഒരു കേസിൽ മാവെറിഞ്ഞ കേസിലൊക്കെ ഷാനവാസ് പറയുന്നുണ്ട് എന്താണ് ഞാൻ ഇങ്ങനെ കൂടെ. പക്ഷെ ഇപ്പം ഷാനവാസ് ഒരു കാര്യം ഷാനവാസ് സമ്മതിക്കുന്നുണ്ട്, ഞാൻ ആ ദേഷ്യത്തിൽ നിന്നപ്പോ പോടി എന്ന് പറഞ്ഞ് ഇങ്ങനെ ആക്കിയപ്പോ വീണതാണെന്ന്. പക്ഷെ ഈ സെയിം സാധനം അക്ബറിന്റെ അടുത്തും ഒനീലിന്റെ അടുത്തും പറഞ്ഞപ്പോ ഷാനവാസ് പറഞ്ഞത് ഞാൻ അറിയാതെ എന്ത് ചെയ്തു, ഇങ്ങനെ ഇത് കൊടഞ്ഞപ്പോ ആയിപ്പോയതെന്നാണ്. അക്ബറിന്റെ അടുത്തും ഒനീലിന്റെ അടുത്തും പറഞ്ഞത് കൊടഞ്ഞപ്പോ ആയതാണ്, അത് പച്ചക്കള്ളം. പക്ഷെ ലാലേട്ടന്റെ അടുത്ത് പറഞ്ഞത് ഞാൻ ദേഷ്യത്തിൽ ഇങ്ങനെ ആക്കി അപ്പൊ തന്നെയാണ് തെറിച്ചതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ശരിക്കും ഇന്റൻഷ്യലി ചെയ്തതാണ്. ഇന്റൻഷ്യലി ചെയ്ത സാധനം ദേഷ്യത്തിൽ എറിഞ്ഞു എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണ്. മീൻസ് ലാലേട്ടന്റെ മുന്നിൽ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഓൾമോസ്റ്റ് ഒരു 70% കറക്റ്റ് ആണ് ഷാനവാസ് പറഞ്ഞത്. പക്ഷെ ഇത് അക്ബർ ഒനിയിൽ ഔട്ടായി പോയി. അക്ബറിന് ഇത് കണ്ടുപിടിക്കാൻ പറ്റില്ല. കാരണം അക്ബറിന്റെ അടുത്ത് പറഞ്ഞത് എടാ ഞാൻ അങ്ങനൊന്നും ചെയ്തില്ല, ഞാൻ ഇങ്ങനെ കുടഞ്ഞപ്പോഴത്തേക്ക് അറിയാതെ വീണതാണ്, മുടിയിൽ മാത്രമേ വീണിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്. പക്ഷെ ഇപ്പം ലാലേട്ടൻ ഫ്രണ്ടിൽ പറയുമ്പോൾ മുടിയിൽ വീണ കാര്യവും ഇവിടെ കഴുത്തിൽ വീണതും എല്ലാം പറയുന്നുണ്ട്. 2-3 ഡ്രോപ്സ് വീണ കേസെല്ലാം പറയുന്നുണ്ട്. അവിടെ ബിന്നി ഒരു സാധനം പറയുന്നത് തിരിച്ച് മറിയുന്നുണ്ട്. ബിന്നി പറയുന്നുണ്ട് എന്റെ കെട്ടിയോൻ പെൺകോന്തനാണെന്ന് പറഞ്ഞപ്പോഴാണ് വീട്ടിൽ ഇരിക്കുന്നവരെ ഭരിക്കും പോലെ എൻ്റെ അടുത്ത് പറയരുത്, പെണ്ണുങ്ങൾ ക്യാപ്റ്റൻ ആയാൽ എന്താണ് കുഴപ്പം, ആ ലെവലിൽ പറഞ്ഞു. പക്ഷേ ആദ്യം ഈ പറഞ്ഞ പോലെ കുറേ ഭരണം രണ്ടുപേരും വഴക്കുണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഷാനവാസിന്റെ അടുത്ത് ആദ്യം വീട്ടിലുള്ളവരെ ഭരിക്കാൻ പോവരുത്, വീട്ടിലുള്ളവരെ ഭരിക്കാൻ പോകുമ്പോൾ ഇങ്ങോട്ട് വരരുത് എന്ന് പറയുമ്പോഴത്തേക്കുമാണ് നിന്റെ കെട്ടിയവൻ പെൺകോന്തൻ എന്നുള്ള സാധനം പറയുന്നത്. പക്ഷെ ബിന്നി ഇത്രയും നേരം ആ സ്റ്റേറ്റ്മെന്റിൽ അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ലാലേട്ടന്റെ മുമ്പിൽ നേരെ മറിച്ച് പറഞ്ഞു. അത് ബിന്നിക്ക് നെഗറ്റീവേ ആവത്തുള്ളൂ. കാരണം ആദ്യം വീട്ടുകാരുടെ കേസ് എടുത്തിട്ടത് ബിന്നിയാണ്, പക്ഷെ വീട്ടിലുള്ള ആൾക്കാരെ വിളിച്ചത് ഷാനവാസാണ്. രണ്ടും തെറ്റാണോന്ന് വെച്ച് കഴിഞ്ഞാൽ തെറ്റാണ്. ഇന്റൻസിറ്റി കുറവായതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിന്നി എന്നേ ഞാൻ പറയുള്ളൂ. കാരണം വീട്ടുകാരോട് എന്ന് പറയുന്നതും വീട്ടിലുള്ള കെട്ടിയോൻ പെൺകോന്തൻ എന്ന് പറയുന്നതും both of them are very very different, ഭയങ്കര ഡിഫറൻസ് ഉണ്ട് അതിൽ. Then മാവ് ആട്ടുന്ന കേസ്, ഇതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അനീഷ് എന്താ പറയുക ഈ പറയുന്ന അരിയാട്ടി, പിന്നെ ഷാനവാസ് ഉഴുന്നാട്ടി. ഈ കേസിനെ കുറിച്ചിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. ഇതാണല്ലോ പ്രശ്നത്തിന്റെ തുടക്കം. അതിനകത്ത് തുടങ്ങി വന്നാണ് ഇതിനകത്തോട്ട് എത്തുന്നത്. അതിനകത്ത് വലിയ ട്വിസ്റ്റുകളും കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല.
ആര്യൻ എവിക്ഷൻ ഇല്ലെന്ന് പറയുന്നതിനെ തുടർന്നിട്ടാണ് ലാലേട്ടൻ എല്ലാവരെയും പൊക്കി എവിക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞ് ബാക്കി നിൽക്കുന്ന നൂറ, ആദില, പിന്നെ നമ്മുടെ എന്താ പറയുക, നൂറ, ആദില, നെവിൻ, ജിസേല്. ഈ എവിക്ഷൻ കണ്ടിട്ട് നിങ്ങൾക്ക് മലയാളം ബിഗ് ബോസിലെ ഏതെങ്കിലും ഒരു എവിക്ഷനായിട്ട് സിമിലാരിറ്റി തോന്നിയോ? എനിക്ക് തോന്നി. സീസൺ 1-ലെ ശ്വേതാ മേനോൻ രഞ്ജിനി ഹരിദാസിന്റെ എവിക്ഷൻ സെയിം ലൈക്ക് ഇന്ന് എവിക്ഷൻ നടന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് ഞാൻ പറഞ്ഞിട്ട് ശ്വേതാ മേനോൻ രഞ്ജിനി ഹരിദാസിന്റെ എവിക്ഷനിലോട്ട് വരാം. എന്താന്ന് വെച്ചാല് ഇപ്പം നമ്മുടെ പ്രൊമോയിൽ നമ്മൾ കണ്ടതുപോലെ തന്നെ റെഡ് ലൈറ്റും ഗ്രീൻ ലൈറ്റും ആണ്. ഗ്രീൻ ലൈറ്റ് വീണാ സേവ് ആവും. ആക്ടിവിറ്റി ഏരിയയിൽ വെച്ചിട്ടാണ് ഫസ്റ്റ് നൂറ സേവ് ആവുന്നു, then Nevin save ആവുന്നു. മീതി ഇരിക്കുന്ന രണ്ട് പേര്, ബാക്കിയുള്ള രണ്ട് പേര് ജിസേലും ആര്യനും, ജിസേലും ആദിലയും. അപ്പം ഇവരുടെ ഉറ്റ ഫ്രണ്ട്സിനെ വിളിച്ചിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ എടുക്കാനുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. അനുവാണ് വരുന്ന ആദിലയുടെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട്, അതുപോലെ ജിസേലിന്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് വരുന്നത് ആര്യനാണ്. രണ്ടുപേരും സംസാരിക്കുന്നു. അവർക്ക് പറയാനുള്ള കാര്യം സ്നേഹ സന്ദേശമായിട്ട് എഴുതാൻ പറയുന്നു, എഴുതുന്നു. Then രണ്ടുപേരെയും കണ്ണ് കെട്ടി ആക്ടിവിറ്റി ഏരിയക്കകത്തൂടി അങ്ങ് കൊണ്ടുപോവാണ്. ഇതേ സെയിം സാധനം ശ്വേതാ മേനോന്റെ കേസിൽ നടന്നിട്ടുണ്ട്. എന്താണെന്നറിയോ? ശ്വേതാ മേനോനെ കണ്ണ് കെട്ടി കൊണ്ടുപോകും. ശ്വേതാ മേനോനെ രഞ്ജിനി മാത്രമാണ് ആ വീക്കിൽ എവിക്ഷനിൽ വരുന്നത്. ശ്വേതാ മേനോനെ കണ്ണ് കെട്ടി എവിക്റ്റഡ് ആക്കി കൊണ്ടുപോയിട്ട് രഞ്ജിനിയെ നേരെ കൊണ്ട് എവിടെ നിർത്തും? മെയിൻ എൻട്രൻസിൽ നിർത്തിയിട്ട് ലോകത്തിൻ കഥ എറിയാതെ ഇതേപോലെ എല്ലാവരും വീടിന്റെ എൻട്രൻസിൽ വന്ന് നിൽക്കും. എൻട്രൻസിൽ വന്ന് നിൽക്കുമ്പോഴത്തേക്കും വാതിൽ തുറന്നുകൊണ്ട് ആരാദ്യം ഇറങ്ങി വരും? നമ്മുടെ അഞ്ജലി അമീർ വൈൽക്കാർഡായിട്ടും കയറും. തൊട്ട് പിറകെ രഞ്ജിനി ഹരിദാസ് വീടിനകത്ത് കയറും. ഈ സെയിം സാധനമാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പാട്ട് വരെ നമ്മുടെ ലോകത്തിന്റെ, നമ്മുടെ ബിഗ് ബോസിന്റെ പാട്ടൊക്കെ ഇട്ട് അതേമാതിരി എന്ത് ചെയ്തു, റീക്രിയേറ്റ് ചെയ്തു. പക്ഷെ ആ സാധനം കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. അതൊരു എന്താ പറയുക, ആകാംക്ഷഭരിതമായി ആരാണ് ഔട്ടായതെന്ന് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. വീട്ടിലുള്ളവർക്ക് പോലും അറിയില്ല ആരാ ഔട്ടായെന്ന്. ഇപ്പൊ ഇറങ്ങി വരുന്ന ആൾ ആരാണോ അവരാണ് സേവ്ഡ്. അപ്പൊ ആദിലയാണ് വരുന്നത്. ആര്യം ഭയങ്കര കരച്ചിലാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് റിയൽ തന്നെയാണ്, നമുക്ക് ഒരിക്കലും അതിന് ഫേക്ക് എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം രണ്ടുപേരും കൂടായിട്ടുള്ള ബോണ്ടിങ് അന്തമാതിരി അളവിനുള്ള ബോണ്ടിങ് ആണ് രണ്ടുപേരും കൂടി. ജിസേല് സ്റ്റേജിൽ വരുന്നുണ്ട്. സ്റ്റേജിൽ വെച്ചിട്ട് ഞാൻ പ്രതീക്ഷിച്ചു ലാലേട്ടൻ പറയുമെന്ന്, അൺഫെയർ എവിക്ഷൻ ആയിരുന്നു ജിസേൽ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ നേരെ ചൊവ്വേ കണ്ട് വോട്ട് ചെയ്യാത്തത് എന്നൊക്കെ പ്രേക്ഷകരോട് നോർമലി ചോദിക്കും പോലെ ചോദിക്കുമെന്ന് ഞാൻ കരുതി. പക്ഷേ ജിസേലിന്റെ journey video such an interesting, എന്താ പറയുക, ഭയങ്കര രസം തോന്നി എനിക്കത് കണ്ടിട്ട്. കാരണം എല്ലാം മിക്സ്ചർ ഉണ്ട്, എല്ലാത്തിൻ്റെയും ഒരു മിക്സ്ചർ ഉണ്ട്. ശരിക്കും ഇന്നലെ ജിസേൽ ഔട്ടായി അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ വീഡിയോ ഇട്ടപ്പോഴത്തേക്കും കുറെ കമന്റ്സ് അതിന് താഴെ വന്നിട്ടുണ്ടായിരുന്നു, ഇവൾ ഔട്ടാവട്ടെ, ഇവൾക്ക് എന്ത് കണ്ടന്റാ ഉള്ളേ, അവൾ പോവട്ടെ, അവൾ കളിക്കുന്നില്ലല്ലോ എന്നിങ്ങനെ കുറെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും എടാ മക്കളെ, ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, മിക്സ്ചർ ഓഫ് കണ്ടന്റ്, ടാസ്ക്, ഇതെല്ലാമാണ്. കണ്ടന്റ്, ടാസ്ക്, ഗെയിം, ഇത് മൂന്നുമാണ് ബിഗ് ബോസിന്റെ ഒരു കംപ്ലീറ്റ് പാക്കേജ് എന്ന് പറയുന്നത്. ഈ മൂന്ന് സാധനവും ഉള്ളിലുണ്ടായിരുന്ന ലേഡി ആയിരുന്നു അവർ. ടാസ്ക് വൈസ് അവർ സൂപ്പറായിട്ട് പെർഫോം ചെയ്യുമായിരുന്നു. എന്ത് ടാസ്ക് കൊടുത്താലും ഇല്ലേ, അവർ ജയിക്കുന്നോ തോക്കുന്നോ that's the രണ്ടാമത്തെ തിങ്. പക്ഷെ ഫസ്റ്റ് തിങ് ടാസ്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ അവരുടെ മാക്സിമം എഫർട്ട് ഇട്ട് കളിക്കും ജിസേല്. Then അടുത്ത് ഈ പറയുന്നത് പോലെ മൈൻഡ് ഗെയിം, മൈൻഡ് ഗെയിം നല്ല അവർക്ക് അറിയാം, നല്ലതുപോലെ അറിയാം മൈൻഡ് ഗെയിം, നല്ല രീതിക്ക് അവർക്ക് മൈൻഡ് ഗെയിം അറിയാം.
അവർ ആ രീതിയിൽ കുറെ കളിച്ചിട്ടുമുണ്ട്, കുറെ കളിപ്പിക്കുന്നുമുണ്ട് പല ആൾക്കാരായിട്ട്. Then മൂന്നാമത്തെ കേസാണ് കണ്ടന്റ്. കണ്ടന്റ് കൊടുത്തിട്ടില്ലേ? ഇതുവരെയുള്ള ആരുടെ നെഗറ്റീവ് കണ്ടന്റ് ആയിരുന്നെങ്കിൽ കൂടെയും അവർ കണ്ടന്റ് കൊടുത്തിട്ടില്ലേ? നല്ല മാതിരിക്ക് അവർ കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു 1 വീക്ക് 2 വീക്ക് ആയിട്ടാണ് സൈലന്റ് ആയിട്ടുള്ളത്. അതിന് മുന്നേയൊക്കെ നല്ല മാതിരി കണ്ടന്റുകൾ അവരുടെ ഭാഗത്തുനിന്ന് പോസിറ്റീവ്സോ നെഗറ്റീവ്സ് എന്തോ ആയിക്കോട്ടെ കണ്ടന്റ് വന്നിട്ടുണ്ട് മക്കളെ. അതാണ് ഞാൻ പറഞ്ഞത് അൺഫെയർ ആണ്. Because Sabumon is there. ഞാൻ വീണ്ടും വീണ്ടും ആ റീസൺ മാത്രം. എന്തോരം ആൾക്കാർ അവിടെ അൺഫെയർ ആയിട്ടുണ്ടായിരുന്നു. ഭയങ്കര അൺഫെയർ ആണ്. എനിക്കതിനകത്ത് ഭയങ്കര അൺഫെയർ ആണ്. ഇനി ജിസേലിനെ പറ്റി എനിക്ക് പറയാനുള്ളത്, മലയാളം ബിഗ് ബോസിൽ ഇങ്ങനെ ഒരു കണ്ടസ്റ്റന്റ് വന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജിസേലിന്റെ ഗെയിം എല്ലാം കാണുമ്പോൾ ഹിന്ദി ബിഗ് ബോസിലെ ഗെയിം പോലെയാണ് തോന്നുന്നത്. Hindi Bigg Boss, Hindi Bigg Boss, Hindi Bigg Boss എന്ന് നാഴികയ്ക്ക് 40 വട്ടവും നമ്മൾ ഇവിടെ കിടന്ന് അലയ്ക്കുമ്പോൾ എന്താണ് ഇതിന് മാത്രമേ ഹിന്ദിയിലുള്ളത് എന്നുള്ളത് കാണിച്ചു തരുന്നതിന്റെ ഒരു മിനി വേർഷൻ ആയിരുന്നു ജിസേൽ. ടാസ്ക് വൈസ് ആയിക്കോട്ടെ, കണ്ടന്റ് വൈസ് ആയിക്കോട്ടെ, മൈൻഡ് ഗെയിം വൈസ് ആയിക്കോട്ടെ, എന്തായിരുന്നാലും ആ ലേഡി 100% അവർക്ക് പറ്റുന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷെ എവിടെയോ വെച്ച് അവർക്ക് എന്തോ ഈ പറയുന്ന പോലെ ആരനുമായിട്ടുള്ള ഒരു റിലേഷൻ ഒരു പക്ഷേ നെഗറ്റീവായി മാറി എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ജിസേൽ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് ഒരിക്കലും ഒരു മോശം കണ്ടസ്റ്റന്റ് അല്ല, ഒരു നല്ല കണ്ടസ്റ്റന്റ് തന്നെ ആയിരുന്നു. എന്തായാലും ഭയങ്കര ഒരു അൺഫെയർ എവിക്ഷൻ പോലെയാണ് എനിക്ക് തോന്നിയത്. Wish you all the best Gizele. നിങ്ങൾക്ക് ഇനിയും എന്താ പറയുക മറ്റു ഭാഷകളിലെ ബിഗ് ബോസിലേക്ക് അവസരം കിട്ടട്ടെ. ബിഗ് ബോസ് ഹിന്ദി OTT-യിലോട്ടൊക്കെ വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു, അടുത്ത സീസണിലൊക്കെ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. Then ലാലേട്ടൻ ബബായി പറഞ്ഞ് പോകുന്നുണ്ട്. ആരും ഭയങ്കര കരച്ചിലാണ്. വീട്ടുകാരുടെ അടുത്ത് സ്ക്രീനിലൊക്കെ ജിസേൽ ബബായി പറയുമ്പോൾ ഷാനവാസ് കരയുന്നുണ്ട്, നെവിൻ കരയുന്നുണ്ട്, എല്ലാവർക്കും ഭയങ്കര വിഷമമാവുന്നുണ്ട്. കാരണം ജിസേൽ ഈസ് അവിടെ എല്ലാവരുമായിട്ട് ഒരു കണക്ഷൻ ഉണ്ടായിരുന്നു. ഇവൻ അനുവിൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ട അനുവിൻ്റെ അടുത്തായിരുന്നെങ്കിൽ പോലും അത്യാവശ്യം നല്ലൊരു കണക്ഷൻ ഉണ്ടായിരുന്നു അവിടെ. ജിസേലിന്റെ ജേർണി വീഡിയോ ഒക്കെ തന്നെ നിറയെ സംഭവങ്ങൾ, വഴക്ക്, അടി, ആര്യനുമായിട്ടുള്ള ഒരു ലവ് മാതിരിയുള്ള സാധനങ്ങൾ, അല്ലെങ്കിൽ അനുവുമായിട്ടുള്ള പോട്ടി പോട്ടി, ആ സാധനങ്ങളെല്ലാം ഉണ്ടായിരുന്നു, എല്ലാമേ ഉണ്ടായിരുന്നു. അപ്പം എവിക്ഷൻ കഴിയുന്നു, ഷാനവാസും അക്ബറും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. ജിസേൽ ഇപ്പോഴൊന്നും പോകേണ്ടിയിരുന്ന ആളല്ലായിരുന്നു, ടോപ്പ് 5 വരെ എത്തും നമുക്ക് സൂപ്പർ കോൺഫിഡൻ്റ് ആയിരുന്നു. പക്ഷെ ആദിലെ പേടിച്ചാണെന്ന്, പക്ഷെ ജിസേൽ പോയി എന്നിങ്ങനെ പറയുന്നൊരു സാധനം. ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിനകത്തുള്ളത്. പെരി സൂപ്പറായിട്ട് അതിനകത്ത് വേറെ ഒന്നും വീക്കെൻഡിൽ നമുക്ക് എടുത്ത് പറയാൻ യു മാസ് എന്ന് പറയാനായിട്ട് എതും ഉണ്ടായിരുന്ന പോലെ എനിക്ക് തോന്നിയില്ല. നമുക്ക് നോക്കാം. ഇന്ന് എനിക്ക് കുറേ തമിഴിൻ്റെ വായിൽ ഇങ്ങനെ ചെവ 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 വരുന്ന കേട്ട് നിങ്ങൾ ഇരിക്കുമായിരിക്കും. ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ തമിഴ് ബിഗ് ബോസും കൂടെ കണ്ടോണ്ടിരിക്കുകയായിരുന്നു. ഗ്രാൻഡ് ലോഞ്ച് അല്ലേ, അത് കണ്ടോണ്ടിരുന്നാണ് എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. തമിഴ് കണ്ടോണ്ടിരുന്ന് കഴിഞ്ഞാൽ വായിൽ കര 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 കരാ കയറി വരും, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. സോ സദയം ക്ഷമിച്ചു കൊള്ളുക. അപ്പൊ ഞാൻ പോവുകയാണ്. നാളെ നോമിനേഷന്റെ പ്രൊമോസ് ഒക്കെ വന്നിട്ടുണ്ടാവും, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമുക്ക് നാളെ അതൊക്കെ ലൈവിൽ വരട്ടെ, ഡിസ്കസ് ചെയ്യാം. Then Tamil big ബോസിന്റെ റിവ്യൂ വരുന്നതായിരിക്കും. ഇന്ന് എന്തായാലും ഞാൻ ചെയ്തിടാൻ നോക്കാൻ പറ്റിയില്ലെങ്കിൽ നാളെ മോർണിംഗ് ഒരു 7 മണിക്കെങ്കിലും നിങ്ങൾക്കത് കിട്ടുമെന്ന് ഞാൻ കരുതുന്നു. അത് ഇടാനായിട്ട് ഞാൻ ശ്രമിക്കാം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. നിങ്ങളുടെ കരുത്തുക്കൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ബൈ ബൈ.